Vaigai കേട്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ഒരു ഗ്രാവിറ്റി ഡാമാണ് കേട്ടോ. ഞാൻ നേരെ ആ ഗ്രാ ഡാമിലേക്കാണ് പോണേ. അപ്പോൾ ഡാമിൻ്റെ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. കുതിച്ചൊഴുകുന്ന ഒരു നദിയെ തടഞ്ഞു നിർത്തി നിർമ്മിച്ച ഒരു ഡാമാണ് കേട്ടോ വൈഗൈ ഡാം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ആണ്ടിപ്പെട്ടിക്ക് സമീപമുള്ള ഒരു ഡാമാണ്. തികച്ചും സമതലമായ ഈ പ്രദേശത്ത് ഒരു ഡാം നിർമ്മിച്ചത് ഭയങ്കര അതിശയം തന്നെയുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഡാമിന് ഇരുവശത്തുകൂടെയും നമുക്ക് പ്രവേശന കവാടമുണ്ട്. അതിന് രണ്ട് വശത്തുകൂടെയും നമുക്ക് ഈ ഡാമിനകത്ത് പ്രവേശിക്കാം. അപ്പോൾ ചുറ്റും നല്ല പാർക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഒരു റെയിലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. സാധാരണ ഒരു ഡാമിൻ്റെ പരിസരത്ത് പോകുമ്പോൾ നമുക്ക് ഫോണോ അല്ലെങ്കിൽ ക്യാമറയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഡാമിൽ പോകുന്നവർക്ക് ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഈ ഡാമിന് ഏകദേശം ഒരു നൂറ്റി പതിനൊന്നടി പൊക്കമുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹൈറ്റിലൊക്കെ പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു ചെറിയ ജലവൈദ്യുത പദ്ധതി ഉണ്ട്. എന്നുവെച്ചാൽ ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് ആ ഉൽപ്പാദനശേഷി കഴിഞ്ഞിട്ടുള്ള വെള്ളം ഈ താഴെ ഒരു പുഴയിലേക്ക് ഒഴുക്കി വിടുകയാണ്. അവിടെ നിന്നുള്ള പുഴ വെള്ളം നേരെ തേനി, മധുര അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് അവിടുത്തെ കാർഷിക ഉൽപ്പാദനത്തിനും ജലസ്രോതസ്സിനുമായിട്ട് ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഈ ഡാമിലേക്ക് മെയിനായിട്ട് വെള്ളം വരുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്നാട്ടോ. മുല്ലപ്പെരിയാറിൽ നിന്ന് പെൻസ്റ്റോക്ക് വഴി നേരെ വൈഗ നദിയിലേക്കാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ ആ നദിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇവിടെ വൈഗ ഡാമിലേക്ക് വന്ന് സ്റ്റോറാവും. എന്നിട്ട് ഇവിടെ നിന്നാണ് കാർഷിക ആവശ്യത്തിനെല്ലാം സ്ഥലങ്ങളിലേക്കും സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പർ വ്യൂ തന്നെയാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു സന്ധ്യാ സമയമായി. അപ്പോൾ അതുകൊണ്ടുള്ളൊരു കാഴ്ച ഉണ്ടോ, നല്ല സൂപ്പർ സീനറി. അപ്പോൾ തമിഴ്നാട് വരുന്നവരെല്ലാവരും തീർച്ചയായിട്ടും ഈ ചെറിയ കുഞ്ഞൻ ഡാമിനെ ഒന്ന് പരിചയപ്പെടണം, അതായത് വൈഗ ഡാം. ഇതുപോലുള്ള രസകരമായ വീഡിയോ ഇനിയും ഉണ്ടാവും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.